എല്ലാ വരമ്പിലും ഒരേപോലെ ലൈറ്റ് ഇവർ കൊടുക്കുന്നില്ല, ഒന്നരവട്ട വരമ്പിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഇട്ടിരിക്കുന്ന വരമ്പിൽ 3 മീറ്റർ ഡിസ്റ്റൻസിലാണ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രാത്രി ഫുള്ള് ഇത് തെളിഞ്ഞിടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചെടിക്ക് ഗ്രോത്തിലേക്ക് വരും. കേരളത്തിലേക്ക് അയക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ഇവർ ചെയ്തിരിക്കുന്നത്. മറ്റിവിടെ ലോക്കലായിട്ടും ഒക്കെ വിൽക്കുന്നുണ്ട്. onam ത്തിനൊക്കെ കേരളത്തിലെ ഭയങ്കര ഡിമാൻഡുള്ള ഫ്ലവറാണ്. ഒരുപാട് വ്യത്യസ്തമായ കളറിൽ ഈ ഫ്ലവർ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഇത് കണ്ടോ, അറ്റം വരെ ഈ രീതിക്കാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. തമിഴ്നാടിൻ്റെയും ആന്ധ്രാപ്രദേശിൻ്റെയും ബോർഡിലാണ് നിൽക്കുന്നത് കൃഷ്ണഗിരി.
ஆ ஆ
അപ്പോൾ ഇവിടുത്തെ ഫാർമറാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കൃഷിയുടെ പ്രത്യേകത ഉണ്ട്. ഇതേ ഫുള്ള് ലൈറ്റ് ഇട്ടാണ് കൃഷി ചെയ്യുന്നത്. ഇവിടെ ട്യൂബ്, അവിടെ ബൾബ്. എത്ര ഏക്കർ കൃഷി സ്ഥലം ഉണ്ട്? ഏക്കർ ഒരേ ഏക്കർ സ്ഥലത്താണ് ഇവിടെ ജമന്തിയാണ് കൃഷി ചെയ്തിരിക്കുന്നത് അല്ലേ?
ஒரு ஏக்கர். ஆ
ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇവിടെ ഇപ്പോൾ ഇവിടെ ഫ്ലവർ വിളവെടുത്തിട്ടിരിക്കുന്നത്. ഇപ്പൊ ഇവർക്ക് എത്ര കിട്ടുന്നുണ്ടാ?
200 200
ஆ
200 റുപ്പീസാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓണാകുമ്പോൾ എത്ര കിട്ടും?
300 மேலே போகும்.
300 മേലാണ് വില കിട്ടുന്നത്. പക്ഷേ ഇത് കേരളത്തിൽ ഇത്തരം കൃഷികൾക്ക് സാധ്യതയില്ല എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഞാനായാലും പല പ്രാവശ്യം ഓണ സമയത്തൊക്കെ നട്ടു നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ കൃഷി കേരളത്തിൽ നടക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ലൈറ്റ് വേണമെന്നുള്ളതാണ്. അതായത് കൂടുതൽ സമയം സൂര്യപ്രകാശം കിട്ടണം അല്ലേ,
ஆ
Yes yes
അല്ലെങ്കിൽ വെട്ടം കിട്ടണം. ഇവിടെയും ഒരു 7-8 മണിക്കൂർ മാത്രമേ ലൈറ്റ് കിട്ടത്തുള്ളൂ, അതായത് സൂര്യപ്രകാശം കിട്ടത്തുള്ളൂ. ബാക്കിയുള്ള സമയത്ത് ഇവരിവിടെ ബൾബോടെ ഇട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെയാണ് ചെടി വളരുന്നതും റിസൾട്ട് കിട്ടുന്നതും അല്ലേ അണ്ണാ?
ஆ ஆ
yes okay okay.
രാത്രി എത്ര മണി വരെ ഇടും? രാത്രി എത്ര മണി വരെ ലൈറ്റ്?
ராத்திரி full 8
Full night full.
രാത്രി ഫുള്ള് ഇടുമല്ലേ?
ஆ
ആ, അപ്പോഴാണ് ചെടി ഗ്രോത്ത് ഉണ്ടാവുന്നത്.
ஆ
இம்ப்ரூவ்மெண்ட்.
ആ, ഇതിപ്പോ എല്ലായിടത്തും വേറെ സ്റ്റേറ്റിൽ കൃഷി ചെയ്യുന്നുണ്ടോ? ഇത് തമിഴ്നാട് ഫുള്ള് ഈ കൃഷി ഉണ്ടല്ലേ?
எல்லா ஸ்டேட்டு தமிழ்நாடு ஃபுல். 300.
லைட்டு.
40 ദിവസം കൊണ്ട് ഫ്ലവർ ആവും.
ஆ இல்லை
നമ്മുടെ ഇവിടെ 100 ദിവസം കഴിഞ്ഞാലും ഫ്ലവർ ആകില്ല കേരള.
ஆ
40 டேஸ்.
അവിടെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ കൃഷി ചെയ്യാം.
ஆமாம்.
അപ്പൊ ഇങ്ങനെയുള്ള റിസ്ക് ഉള്ള കൃഷി ആയതുകൊണ്ട് തന്നെ എപ്പോഴും ന്യായമായ പ്രൈസ്.
மேலே
എത്ര കളർ ഉണ്ടോ ഇത്?
ரெண்டு கலர்,
ரெண்டு white White.
2 കളർ എപ്പോഴും demand.
White yellow.
ആ, Full time demand.
ம்.
അണ്ണാ പേരെന്നാണെന്ന് പറഞ്ഞു കൊടുത്തണ്ണ?
Govind
பேர் கோவிந்தராஜ்.
ഗോവിന്ദരാജ് അണ്ണൻ.
மோகன்.
மோகன், முருகேசன்.
അണ്ണനാ? എല്ലാരും ഫാർമർ.
ம், எல்லாம் ஃபார்மர், எல்லாம் ஃபார்மர்.
യുവ കർഷകർ വരുന്നുണ്ടോ കൃഷിയിലേക്ക്?
ம்
ചോട്ടാ പിള്ളേർ, ചെറിയ പിള്ളേർ, മക്കൾ ഫാമിങ്ങിലുണ്ടാ?
ம். மக்கள் ரெண்டு பேர்.
ഫാമിങ്ങിലുണ്ടാ?
ஆ ஆ உண்டு. ஆ உண்டு.
ഇവിടെയൊക്കെ കൃഷി ലാഭകരമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഇവിടെ മക്കളൊക്കെ കൃഷി രംഗത്തുണ്ടല്ലേ? ഇവിടെ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ മോട്ടറെ വെച്ച് നനക്കണത് ഫുള്ള് ഫ്രീ.
Full free. ஆ
അപ്പൊ ഇവിടെ മെറ്റീരിയൽസ് ഒക്കെ കേരളത്തിലെ പോലെ തന്നെ സബ്സിഡി ഇവിടെ ഉണ്ട്.
ஆ 5 ஏக்கராக்குள்ள ஃப்ரீ.
പിന്നെ 5 ഏക്കറിലൊക്കെ ഫ്രീ ആണ്.
ஃப்ரீ ஃப்ரீ. ஆமாம்.
പിന്നെ ഈ ലൈറ്റൊക്കെ അഡീഷണൽ ഇടണുണ്ടല്ലോ, അത് എക്സ്ട്രാ പേയ്മെന്റ് അടക്കണം.
அது பில் பில் ஆ கொடுக்கணும்.
അതായത് കറണ്ട് കണക്ഷൻ നനക്കാനുള്ളത് മാത്രമേ ഫ്രീ ഉള്ളൂ.
ஆமாம்.
ஆ
അപ്പൊ ആ ഒരു സിസ്റ്റത്തിലാണ് ഇവിടെ പോകുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് കൃഷി ചെയ്ത് ലാഭകരമായിട്ട് ചെയ്യാണ്. കാരണം ഇപ്പം വെജിറ്റബിളൊക്കെ ചെയ്യണമെങ്കിൽ എല്ലാവർക്കും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവരൊക്കെ വ്യത്യസ്തമായ കൃഷിയായിട്ട് ലാഭം ഉണ്ടായിക്കൊണ്ട് പോകുന്നത്.
முருகேசா, இது எடுத்தா இது சார்ஜ் போட்டுவிடா இப்போதைக்கு.
ഇവിടെയൊക്കെ എല്ലാ സമയത്തും ഈ ഫ്ലവറിനൊക്കെ 200 രൂപയ്ക്ക് മേലെ വിലയുണ്ട്. ഓണ സമയം ഇവിടെയൊക്കെ പറയണ വില കൊടുക്കും.
இது கிருஷ்ணகிரி மாவட்டம். இங்கே நிறைய விவசாயிங்க இருக்காங்க. விவசாயத்தில் வந்து தென்னை, மா, அப்புறம் கத்திரிக்காய், தக்காளி, பீக்கங்காய், நிறைய விவசாயம் பண்ணுறாங்க.
ഇതൊക്കെയാണ് വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ടാണ് വരെ. ബൈ. എന്നാ ബൈ പറഞ്ഞാ.